സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിൽ ഇംഗ്ലണ്ടിലെ സ്കോട്ട്ലൻഡിലുള്ള അബർദീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് എൻ്റെ മുൻ ഇടവാംഗമായ ശ്രീ ജോണി പടയാടൻ അദ്ദേഹത്തിൻ്റെ 60-ാം ജന്മദിനത്തോടനുബന്ധിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സ്നേഹപൂർവ്വം എന്നെ ക്ഷണിച്ചു. ഞാൻ ഈ സ്കോട്ട്ലൻഡ് സന്ദർശിക്കുകയുണ്ടായി. സ്കോട്ട്ലൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തുടനീളം ഉത്തുംഗമായ മനോഹരമായ ദേവാലയങ്ങൾ, ഗോത്തിക് നിർമ്മാണ ശൈലിയിലുള്ള വലിയ ദേവാലയങ്ങൾ, മെയിൻ്റനൻസ് കുറയ്ക്കാൻ വേണ്ടി ചുറ്റും കരിങ്കല്ലിൻ്റെ പാളികൾ വെച്ച് മനോഹരമാക്കിയിരിക്കുന്ന ദേവാലയങ്ങൾ, പൗരാണികമായ ദേവാലയം ഉയർന്നു നിൽക്കുന്നത് കാണാം. ഒരു വലിയ ക്രിസ്തീയ ദൈവീകതയുള്ള പ്രദേശത്ത് നാം ചെന്ന് പെട്ടതായിട്ട് നമുക്ക് തോന്നും. പിന്നീട് ഈ ദേവാലയം കാണാൻ ഞാൻ അവിടെ ആ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാഴ്ച, അതിലെ വലിയ പ്രധാന ദേവാലയങ്ങളെല്ലാം തന്നെ വിൽക്കാനായിട്ടിട്ടിരിക്കുകയാണ്. ഫോർ സെയിൽ എന്ന് എഴുതി വെച്ചിരിക്കുന്നു ആ പള്ളിയുടെ മുമ്പിൽ. അവിടെ കുർബാനയുടെ സമയമല്ല എഴുതി വെച്ചിരിക്കുന്നത്, ഫോർ സെയിൽ എന്ന ബോർഡാണ് മിക്ക പള്ളികളുടെ മുമ്പിൽ. അവിടുത്തെ തീർത്ഥാടന ദേവാലയമായൊരു പള്ളിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ ഈ ദേവാലയം ക്ലോസ്ഡ് ആണ്, അടച്ചിട്ടിരിക്കുകയാണ്. എന്നെ വേദനിപ്പിച്ച ഞെട്ടിപ്പിച്ച വേറൊരു കാര്യം, മനോഹരമായ അതുപോലെ തന്നെ ഗോത്തിക് ആർട്ടിലുള്ള സ്റ്റെയിൻഡ് ഗ്ലാസ്സുകളൊക്കെയുള്ള കൂറ്റൻ മണിമാളികയുള്ള ദേവാലയം എന്നെ ആകർഷിച്ചു. ആ ദേവാലയത്തിലേക്ക് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാ ആ ദേവാലയം ഒരു ബാറാക്കി മാറ്റിയിരിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പിച്ച ക്രൂശിത രൂപവും വിശുദ്ധരുടെ രൂപവും സ്റ്റെയിൻഡ് ഗ്ലാസ്സിൽ ബൈബിളിലെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും എല്ലാം മനോഹര ചിത്രങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഈ ദേവാലയം ബാറാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ ഈ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞതനുസരിച്ച് ഒരു സമയം കഴിഞ്ഞാൽ നഗ്ന നൃത്തം അരങ്ങേറുന്നു.
Some of the pubs were open till 7 in the morning, so you had the hanger down there with Trevor Riley producing.
അത് കാണാൻ സ്കോട്ട്ലൻഡിലുള്ള ഒത്തിരിയേറെ മനുഷ്യർ ആ ബാറിൽ
And it was great, it was packed.
But it's still shut down.
ഡിസ്കോ ഡാൻസും ബ്രേക്ക് ഡാൻസും ഒക്കെ ആയിട്ട് ന്യൂഡ് ഡാൻസുകൾ അവിടെ അരങ്ങേറുന്നു.
Back in the day, it used to be open till 7 in the morning. It used to go out nights a week. Some people, my wife talks about it.
അവിടെ യുവജനങ്ങൾ മ്ലേച്ഛമായ ലൈംഗികമായ ചേഷ്ടകളിൽ ഏർപ്പെടുകയും ആ വിശുദ്ധ സ്ഥലം ഒരു കാലത്ത് കോൺസെക്രേറ്റ് ചെയ്ത് ഏതോ മെത്രാൻ വിശുദ്ധ തൈലം പൂശി വിശുദ്ധീകരിച്ച ആ സ്ഥലം ഇന്ന് ഏറ്റവും മ്ലേച്ഛമായ കാര്യങ്ങൾക്ക് വേണ്ടി, പാപം ചെയ്യുന്നതിന് വേണ്ടി ദുരുപയോഗിച്ച് മാറ്റിയിരിക്കുന്നു.
And then, of course, we do what we do in Scotland. We just took it and put our own spin on it.
ഈ ഗതികേട് സ്കോട്ട്ലൻഡിലെ സഭയ്ക്ക്, ആംഗ്ലിക്കൻ സഭയ്ക്ക്, ചർച്ച് ഇൻ സ്കോട്ട്ലൻഡ്, എല്ലാ ചർച്ച് ഓഫ് ആംഗ്ലിക്കൻ ചർച്ച് എല്ലാം ഒരു സഭ തന്നെ. ഹെൻറി എട്ടാമൻ്റെ കാലത്ത് പരിശുദ്ധ മാർപ്പാപ്പയെ വെല്ലുവിളിച്ച് വേറെ സ്ത്രീകളെ ഭാര്യമാരായിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടി തൻ്റെ ലൈംഗികമായ ആസക്തികളുടെ കാമപൂർത്തീകരണത്തിൻ്റെ ആ ശമനത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സഭ എന്തുമാത്രം ദൈവത്തെ വിറ്റ് കാശാക്കുന്നു, ദൈവത്തിൽ നിന്ന് എന്തുമാത്രം അകന്നിരിക്കുന്നു, സഭയ്ക്ക് എത്രയോ വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. അത് നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാഠങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഈ ദേവാലയം 100 കൊല്ലം പഴക്കമുള്ളത് മാത്രം. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കൊണ്ട് കടന്നു വന്ന തലമുറ സഭയുടെ ചരിത്രം പഠിക്കുകയും ക്രിസ്തുവിൻ്റെ ആദർശങ്ങൾക്ക് വിലയില്ലാത്ത രീതിയിൽ സഭ പെരുമാറിക്കഴിഞ്ഞപ്പോൾ സ്കോട്ട്ലൻഡ് ആംഗ്ലിക്കൻ ചർച്ചും കത്തോലിക്ക സഭയും തമ്മിൽ പരസ്പരം ചെളിവാരി എറിയുകയും ഭിന്നത രൂക്ഷമാവുകയും, ഇനി ആംഗ്ലിക്കൻ ചർച്ചിലും സ്കോട്ട്ലൻഡ് ചർച്ചും തമ്മിലും ആ സഭയുടെ ഉള്ളിൽ തന്നെ സ്കോട്ട്ലൻഡിലെ രാജ്ഞിയെ ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയി കൊന്നു എന്നൊരു ധാരണ ഉള്ളതുകൊണ്ട് അവരിടയിൽ തന്നെ ആഭ്യന്തര ഭിന്നത രൂക്ഷമാവുകയും ചെയ്തപ്പോൾ ആ സഭാ സംവിധാനം പറഞ്ഞ നിമിഷം കൊണ്ട് ഏതാനും വർഷങ്ങൾ മാത്രമേ ഉള്ളൂ തകർന്ന് തരിപ്പണമായി പോയി. ഇന്ന് അവിടെ പള്ളിയിൽ ആളില്ല, ആരും പള്ളിയിൽ പോകുന്നില്ല, യുവജനങ്ങളെല്ലാം ദേവാലയത്തിൽ നിന്നകന്നു. ദൈവമില്ലാതെ സഭയില്ലാതെ ജീവിക്കുന്ന ഒരു തലമുറ അവിടെ രൂപപ്പെട്ടു. അതിൻ്റെ ദുരന്തങ്ങൾ ആ തലമുറയ്ക്കുണ്ട്. സഭയും ഏറെ കാര്യങ്ങൾ അതിൽ നിന്ന് പഠിച്ചു പാഠം പഠിക്കാനുണ്ട്. നമ്മുടെ സഭയിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഈ വലിയ ദുരന്തത്തിന്, ആഭ്യന്തര യുദ്ധത്തിന്, പരസ്പരം ചെളിവാരിയലുകൾ എവിടെ ചെന്ന് തീരും? നമ്മുടെ സഭയിൽ രൂപം കൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലാപം, ആത്മായരെ പരസ്പരം ഭിന്നിപ്പിച്ച് വൈദികരെ മെത്രാന്മാരെ അവഹേളിച്ച് കളിയാക്കി ഛിന്നഭിന്നമായ ഈ അവസ്ഥ നമ്മുടെ സഭയെ എങ്ങോട്ട് നയിക്കുന്നു? കേരള സഭയുടെ ഭാവി എന്ത് എന്നതിൻ്റെ ഒരു നേർച്ഛേദമാണ്, കൃത്യമായ പ്രകടനമാണ്, ശരിക്കുള്ളൊരു എക്സ്പ്രഷനാണ്, വരാൻ പോകുന്ന കാലത്തിൻ്റെ ഒരു പ്രവചനം തന്നെയാണ് ഇന്ന് സ്കോട്ട്ലൻഡിൽ കാണുന്ന ഈ ദേവാലയങ്ങൾ. അതുകൊണ്ട് ഇതിൻ്റെ ചരിത്രം, ഇതിൻ്റെ പുറകിലുള്ള തകർച്ച നാം ഒന്ന് പഠന വിഷയമാക്കേണ്ടതാണ്.
അകലെ നിന്ന് നോക്കിയപ്പോൾ തന്നെ ദേവാലയ ഗോപുരത്തിന്റെ മുകൾ ഭാഗം ആകാശത്തേക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന പൗരാണിക ഗോത്തിക് ആർട്ടിലുള്ള ഈ ദേവാലയം ആരെയും ആകർഷിക്കും. ഗോത്തിക് ശൈലിയുടെ പ്രത്യേകത അതിന്റെ ഗോപുരങ്ങളുടെ എല്ലാം അഗ്രഭാഗം മുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു വിരൽ പോലെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. എന്താണത് പറയുന്നത്? മുകളിലേക്ക് നോക്കൂ, ദൈവത്തെ ഓർക്കൂ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കൂ. ഇതാണ് ഈ ഗോത്തിക് ആർട്ട് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതിന്റെ മുമ്പിൽ നിന്നപ്പോൾ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് മംഗലപ്പുഴ സെമിനാരിയിലായിരുന്നപ്പോൾ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടൊരു ഗോത്തിക് ആർട്ടിലുള്ള ഒരു ദേവാലയം രൂപപ്പെടുത്തിയ ആ മനുഷ്യരെ ഓർത്തുപോയി. മംഗലപ്പുഴ സെമിനാരി മനോഹരമായ ഗോത്തിക് ആർട്ടിന്റെ ഏറ്റവും മനോഹരമായ ഒരു രൂപകൽപ്പനയാണ്. ആ പള്ളിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരു പള്ളിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴുള്ള ആഴമായ ഭക്തിയും സ്നേഹവും ആ ദേവാലയ രൂപത്തോട് നമുക്ക് തോന്നിപ്പോകും. ആ ദേവാലയത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നു, സോൾ, ആത്മാവ്. ബാറാക്കി മാറ്റി കഴിഞ്ഞപ്പോൾ ആ ബാറിന് അവർ കൊടുത്ത പേരാണ് സോൾ. ഈ ദേവാലയത്തിൽ നിന്ന് ദൈവം ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ, ആത്മാവ് മരിച്ചപ്പോൾ, പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടപ്പോൾ വെറും മൃതശരീരം പോലെയായി തീർന്ന ഈ ദേവാലയത്തിന് വെറും ഭൗതിക ചിന്തയുള്ളവർ ഇട്ട പേരാണ് സോൾ, ആത്മാവ്. എന്താത്മാവാണ്? ലോകത്തിന്റെ ആത്മാവ്, മൃതമായ ആത്മാവ് ഒക്കെ ആയിരിക്കാം അവരത് വഴി ഉദ്ദേശിച്ചത്. എന്തായാലും ഈ ദേവാലയത്തിന്റെ അകത്തേക്ക് ഞങ്ങൾ കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഏറ്റവും വില കൂടിയ ബ്രാൻഡിയും വിസ്കിയും ബിയറും എല്ലാം നിരനിരയായി അലങ്കരിച്ച്, പണ്ട് തിരുസ്വരൂപങ്ങൾ അലങ്കരിച്ചു വെച്ചിരുന്ന സ്ഥലത്ത് വിശുദ്ധരായ മനുഷ്യരിയ്ക്കുന്ന രൂപക്കൂടുകളിലെല്ലാം ഈ മദ്യക്കുപ്പികൾ നിരത്തി വെച്ചിരിക്കുന്നു. ആ ദേവാലയത്തിന്റെ ചുറ്റുമുള്ള സ്റ്റെയിൻഡ് ഗ്ലാസിൽ നിർമ്മിച്ച വിൻഡോസ് ജനലകളിലേക്ക് ഞങ്ങൾ കണ്ണോടിച്ചു നോക്കി. മനോഹരമായ രീതിയിൽ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും വിശുദ്ധ രംഗങ്ങൾ എല്ലാം ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നു. യേശുവിന്റെ കുരിശുമരണം, അവന്റെ ഉത്ഥാനം, അവന്റെ ജനനം, പീലാത്തോസ് അവനെ വിധിക്കുന്നത്, പരിശുദ്ധ മാതാവിന്റെ മംഗളവാർത്ത, ഈശോയുടെ ആഘോഷമായ ജെറൂസലേം പ്രവേശനം, അന്ത്യ അത്താഴം, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റുന്ന മഹത്തായ അത്ഭുതം തുടങ്ങിയ ബൈബിൾ ഭാഗങ്ങളെല്ലാം ഏറ്റവും മനോഹരമായ രീതിയിൽ സ്റ്റെയിൻഡ് ഗ്ലാസിൽ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേവാലയത്തിൽ വന്ന മനുഷ്യർ എത്രയോ പേര് ഈ ചിത്രങ്ങൾ കണ്ട് ദൈവത്തിലേക്ക് തങ്ങളുടെ ആത്മാവിനെ ഉയർത്തിയിട്ടുണ്ടാവും. എത്രയോ മനുഷ്യർ ഇതിന്റെ മുമ്പിൽ ഭക്തിയോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഈ ബാറിൽ ഇന്നും നിൽക്കുന്ന പുൾപിറ്റ്, പ്രസംഗപീഠം എത്രയോ ദൈവവചനം നിർഗളിക്കുന്ന വിശുദ്ധമായ ശബ്ദത്തിന്റെ പ്രകമ്പനം കൊണ്ട് മനുഷ്യ ഹൃദയങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ടാവും. ആ വിശുദ്ധ സ്ഥലത്ത് ഏതെങ്കിലും ഒത്തിരി മെത്രാൻ വിശുദ്ധ തൈലം ഉപയോഗിച്ച് വിശുദ്ധീകരിച്ച് കൂദാശ ചെയ്ത് ദൈവജനത്തിന് പ്രാർത്ഥിക്കാൻ വേണ്ടി വേർതിരിക്കപ്പെട്ട ഈ വിശുദ്ധ സ്ഥലം ഇന്ന് സ്കോട്ട്ലൻഡിലെ ഏറ്റവും അശുദ്ധമായ സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാവുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എപ്പോഴും എന്നേക്കും. ആമേൻ.